കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിന്റെ നവീകരിച്ച AC hall രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് ആദരവും വിദ്യാർത്ഥിക്ക് അനുമോദനവും നൽകി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Palladium convention സെന്ററിന്റെ സഹകരണത്തോടെയാണ് കാഞ്ഞങ്ങാട് press forum hall air condition സൗകര്യത്തോടെ നവീകരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം.പി നവീകരിച്ച ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാസർഗോട്ടെ ജനങ്ങളും ഞാനുമായിട്ടുള്ളൊരു ആത്മീയ ബന്ധം, വൈകാരിക ബന്ധം, രാഷ്ട്രീയത്തിന് അതീതമായി കഴിഞ്ഞ 5 വർഷക്കാലം ഞാൻ നടത്തിയ പ്രവർത്തനം, 35 വർഷത്തിന് ശേഷം കാസർഗോട്ടെ ജനങ്ങൾ ഒരു എംപിയുടെ സാന്നിധ്യം നേരിട്ട് അനുഭവിച്ചറിഞ്ഞത് ഞാനിവിടെ എംപി ആയതിനു ശേഷമാണ്. ആ ജനങ്ങളുമായി എനിക്കുള്ള ബന്ധം, ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എല്ലാ വേദികളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തലേന്ന് രാത്രിയിൽ കൗണ്ടിങ് ഏജന്റുമാരുടെ യോഗം നടക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രഷർ കൂട്ടണ്ട, ആരുടെയും ഷുഗർ വർദ്ധിപ്പിക്കണ്ട, വളരെ കൂളായി നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ചെയ്യുക. വോട്ടെണ്ണി കഴിയുമ്പോൾ ഞാൻ 1 ലക്ഷത്തിന് മുകളിൽ വോട്ടിൽ ജയിക്കും എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, മാധ്യമങ്ങളോടും പറഞ്ഞു. അങ്ങനെ പറയാൻ എന്നെ പ്രേരിപ്പിച്ച ചേതോ വികാരം ഇവിടുത്തെ ജനങ്ങൾ എനിക്ക് നൽകിയ ആത്മവിശ്വാസമാണ്. ആ ജനങ്ങളുടെ പട്ടികയിൽ കോൺഗ്രസും യുഡിഎഫും മാത്രമല്ല, ഇവിടുത്തെ ജനങ്ങളെന്ന് പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലെ ആളുകൾ എനിക്ക് തന്ന ആത്മവിശ്വാസമാണ് ഞാൻ പറയാൻ ഇടയാക്കിയത്.
ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പിറ്റേ ദിവസത്തെ പത്രത്തലക്കെട്ടുകൾ കൃത്യമായി പ്രവചിച്ച magician Suresh Narayanan, Palladium Convention Centre marketing manager Thulaseedharan എന്നിവരെ ഉപഹാരം നൽകി ആദരിച്ചു. എൽഎസ്എസ് പരീക്ഷാ വിജയിയായ മാധ്യമപ്രവർത്തകൻ ഇ.വി. ജയകൃഷ്ണന്റെ മകൾ ഉത്രജാനകിക്ക് അനുമോദനവും നൽകി. ചടങ്ങിൽ പ്രസ് ഫോറം പ്രസിഡന്റ് ടി.കെ. നാരായണൻ അധ്യക്ഷനായി. സെക്രട്ടറി ബാബു കോട്ടപ്പാറ സ്വാഗതവും ട്രഷറർ ഫസലുർ റഹ്മാൻ നന്ദിയും പറഞ്ഞു. തുടർച്ചയായ രണ്ടാം തവണയും കാസർഗോഡിന്റെ എംപിയായി തെരഞ്ഞെടുക്കപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താന് പ്രസ് ഫോറം അഭിനന്ദനത്തിന്റെയും ആദരവിന്റെയും ഉപഹാരം സമ്മാനിച്ചു. News bureau, Kanhangad.